വെൽഫെയർ പാർട്ടിയെ ഘടകകക്ഷിയാക്കുന്നതിൽ യു ഡി എഫിൽ ഭിന്നത. എതിർപ്പുമായി മുസ്ലിംലീഗ്. ആശയപരമായി ഒപ്പമുള്ളവരെ മാത്രം യു ഡി എഫിൽ എടുത്താൽ മതിയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് വെൽഫെയർ പാർട്ടിയെ മുന്നണിയിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. കടുത്ത എതിർപ്പുമായി ലീഗ് നേതാക്കളാണ് രംഗത്തെത്തിയത്. ആശയപരമായി ഒപ്പമുള്ളവരെ മാത്രം മുന്നണിയിൽ എടുത്താൽ മതിയെന്ന് P K Kunhalikutty. Welfare party U D എഫിൽ വരണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്തതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഞങ്ങളത് യു ഡി എഫിലേക്ക് വരണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. അവരവരുടേതായ കാരണങ്ങളാൽ ആ, രാഷ്ട്രീയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയല്ലേ. യു ഡി എഫിനോട് ആശയപരമായി യോജിക്കുന്ന കൂടുതൽ പാർട്ടികൾ പിന്നെ യു ഡി എഫിൻ്റെ അടിത്തറ വികസിപ്പിക്കണം എന്ന് പറഞ്ഞു എന്നുള്ളത്.
കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കളായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ U D F welfare party കൂട്ടുകെട്ടിന് നേതൃത്വം നൽകിയത്. തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിലും U D F welfare party സഖ്യമായാണ് മത്സരിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. Kairali News, കോഴിക്കോട്.